അല്ലെ? മാർക്കറ്റിംഗ് എന്ന് പറയുന്ന സാധനം അത് കോമ്പറ്റീഷനിലോട്ട് നിങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ നിർബന്ധിതരാകും, പരസ്യം ചെയ്യാൻ നിർബന്ധിതരാകുന്നു. Advertisement, is it challenge for you or not? Advertising your products or your company, is it a challenge for you or not? രണ്ടായിരത്തി പത്തില് ചിലിയിൽ ആളുകൾ മണ്ണിടിഞ്ഞിട്ട് തുരങ്കത്തിൽ കുടുങ്ങിപ്പോയ ലോകം മുഴുവൻ നാൽപ്പത്തി ഒന്ന് ദിവസം ലൈവ് ഇതിന്റെ ഇത് പലപ്പോഴും ഇവര് രക്ഷപ്പെടുവോ ഇവര് രക്ഷപ്പെടുവോ എന്ന് നോക്കി നിന്നിരുന്ന ഒരു സംഗതിയായിരുന്നു. തുരങ്കത്തിൽപ്പെട്ട ആളുകളുടെ വലിയ ഒരു കോഷൻ അല്ലെങ്കിൽ ഒരു സേഫ്റ്റി വിഷയമായിരുന്നു അവരുടെ കണ്ണില് ഡസ്റ്റ് അലർജി ആവരുത്. ഉക്ല എന്ന് പറയുന്ന സൺഗ്ലാസ് മാനുഫാക്ചേഴ്സ് നാൽപ്പത്തി ഒന്ന് തുരങ്കത്തിൽപ്പെട്ട ആളുകൾക്ക് സൺഗ്ലാസുകൾ ഫ്രീ ആയിട്ട് കൊടുത്തു. ഓക്കെ, അവരുണ്ടാക്കിയ ലാഭം എത്രയാ അറിയാം? നാൽപ്പത്തിയൊന്ന് മില്യൺ രൂപ ചെലവാക്കേണ്ട ഒരു പരസ്യമാണ് നൂറ്റി എൺപത് ഡോളർ വരുന്ന നാൽപ്പത് സൺഗ്ലാസ് കൊടുത്തിട്ട് നേടിയത്. അവർക്ക് ഇത് ഫ്രീ കൊടുത്തു. നിങ്ങൾ ആ ചിത്രത്തിൽ ഏറ്റവും ശ്രദ്ധിച്ച സാധനം എന്താ? ഉക്ലയുടെ ലേറ്റസ്റ്റ് ഹൈടെക് ഫ്രെയിംലെസ് ആയിട്ടുള്ള സൺഗ്ലാസ്. അഞ്ച് പൈസ ചെലവാക്കാതെ അവര് ലോകം മുഴുവൻ. ഞാനിതാ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ആലപ്പിയിൽ നിങ്ങൾ പൈസ കൊടുത്തു വന്നിരിക്കുന്ന അമ്പതോളം പഠിതാക്കൾക്ക് അഞ്ച് പൈസ ഉക്ല എനിക്ക് തരുന്നില്ല. ഞാൻ അവർക്ക് പരസ്യം ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്, അല്ലെ? ഇത് നൂറ് ശതമാനം ഓതന്റിക് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എക്സാമ്പിൾ ആദ്യം എടുത്തത്. എന്റെ ട്രെയിനിങ്ങിൽ ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് അതാണ്, no answer is fit for another person's question even if the questions are the same. ദ്രോണാചാര്യരിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്ന, ട്രെയിനേഴ്സിന് പഠിക്കാവുന്ന ഏറ്റവും രസകരമായ ഒരു സത്യം എന്താന്ന് പറഞ്ഞാൽ, അഞ്ച് മഹാരഥന്മാരായ പാണ്ഡവന്മാരെ വിളിച്ചു. പാണ്ഡവന്മാരെ വിളിച്ചിട്ട് ആദ്യത്തെ ദിവസം അദ്ദേഹം ഇങ്ങോട്ട് വിളിച്ചു. ഓക്കെ, ധർമ്മപുത്രരോട് പറഞ്ഞിട്ട് അമ്പും വില്ലും ഒക്കെ കൊടുത്തപ്പോൾ നിങ്ങൾ ആ ഇതിനെ നോക്കിയിട്ട് അമ്പ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്താ കാണുന്നതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയാൻ തുടങ്ങി, അങ്ങകലെ ദൂരെ നീലാകാശത്തിൽ പ്രപഞ്ച വിഹായസിൽ മനുഷ്യ മനസ്സുകളുടെ മനുഷ്യന്റെ ആ ഒരു വിലയില്ലായ്മയും ഞാൻ എന്തിന് എവിടെ നിൽക്കുന്നു. വേഗം അമ്പും വില്ലും തിരിച്ചു വാങ്ങിട്ട് പറഞ്ഞു, താങ്കൾക്ക് പറ്റിയ പണി ഫിലോസഫർ, അവിടെ ഇരുന്നോളൂ. അടുത്തത് കൊടുത്തത് ഭീമനാ. ഭീമനോട് ഇതാ അവിടെ നോക്കൂ, അമ്പ ചെയ്യൂന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് ഭീമൻ പരാക്രമിയാണല്ലോ. മൂപ്പര് എന്ത് ചെയ്തു? എടുത്തു തൊടുത്തു വിട്ടു. വിട്ടപ്പോ തന്നെ ദ്രോണാചാര്യർ പറഞ്ഞു, എനിക്ക് ഉന്നം പിഴച്ചു. അതെയോ എന്ന് പറഞ്ഞ അതേ വേഗത്തിൽ ഭീമൻ അസ്ത്രത്തിന്റെ പിന്നാലെ പോയിട്ട് അമ്പ് പിടിച്ചു. ഭീമന്റെ കപ്പാസിറ്റി നോക്കണേ, നിനക്ക് ഉന്നം പിഴച്ചു പറഞ്ഞ മൂപ്പര് നേരെ ബാക്കോട്ട് പോയിട്ട് അമ്പ് പിടിച്ചു തിരിച്ചു വന്നു. അന്ന് ദ്രോണാചാര്യർക്ക് മനസ്സിലായി, ഇവന്റെ കയ്യിൽ നിന്ന് തെറിക്കുന്ന ഒരു ആയുധം കൊടുത്താൽ ഇവൻ എങ്ങോട്ട് വേണമെങ്കിലും പായും. ഒരു ഗത എടുത്ത് കൈ കൊടുത്തു. കയ്യിൽ നിന്ന് പോലല്ലോ, ഗത കയ്യിൽ നിന്ന് തെറിച്ചാൽ കഴിഞ്ഞല്ലോ. അതുകൊണ്ട് ഇവിടെ ഞാൻ പറയുന്ന ഒരു സൊല്യൂഷനും അരുൺ സാറ് പറയുന്ന ഒരു സൊല്യൂഷനും ഫിറ്റ് ഫോർ എവരി വൺ അല്ല. അത് അതാത് ആളുകൾക്ക് അതാത് സമയത്ത് ഉപയോഗിക്കാം. അപ്പൊ ഉക്ല വെറുതെ അഞ്ചു ഉറുപ്പ്യ ചെലവില്ലാതെ ഇതാക്കി എന്ന് വിചാരിച്ചിട്ട് ഇനി നാട്ടിൽ എന്തെങ്കിലും അടുത്ത പ്രളയമൊക്കെ ഉണ്ടാവുമ്പോ ആ ദുരന്തത്തിൽ ഇതൊരു നല്ല അവസരമാണല്ലോ, മുക്കുവന്മാർക്ക് എന്റെ വക ഒരു ജോക്കിയുടെ അണ്ടർവെയർ കൊടുത്തിട്ട് പരസ്യം വാങ്ങാന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
So I want everybody to think in your own context. നിങ്ങളുടെ പെർസ്പെക്റ്റീവില് കാര്യങ്ങൾ നോക്കുക, അതിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിലെ ഈ പറഞ്ഞ പോലെ ആദ്യം ഞാൻ ഇട്ടൊരു വാക്കുണ്ടായിരുന്നു, ബിസിനസ് വേഴ്സസ് ബിസിനസ്. എന്തെങ്കിലും തകരാറുണ്ടോ? ഇത് സൈക്കോളജിയിലെ ഒരു സത്യമാണ്. ഇമീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻ എന്ന് പറയും. ഇത് ഞാനും ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. എന്റെയും ഇമ്മീഡിയറ്റ് ചിന്തയും ശ്രദ്ധയും എന്തിൽ ഒതുങ്ങാറുണ്ട്? തൽക്കാലത്തെ ഇ എം ഐ അടയ്ക്കാം. ഇവൻ ഒരു ലോഡ് പോയാൽ രണ്ടു റുപ്യ കുറഞ്ഞാൽ വേണ്ടില്ല, ഇ എം ഐ അടയ്ക്കാലോ. But at the same time we are forgetting a larger freedom of our opportunity. Or entrepreneurship is not that bread crumb, it is more of that freedom we should enjoy. അപ്പൊ പലപ്പോഴും നമ്മൾ ഈ ഈ ഇത് വിടും, എന്നിട്ട് ഏതിനെ പിടിക്കും? ആ റൊട്ടി കഷ്ണത്തിൽ ഒതുങ്ങും. ഇത് കുട്ടികളുടെ അടുത്ത് കാണിച്ചാൽ തിരിച്ചു പറയാറുണ്ട്, സാർ സാർ തിരക്കൊന്നുമില്ലല്ലോ, റൊട്ടിയൊക്കെ കഴിച്ചിട്ട് മെല്ലെ ഇറങ്ങിയാൽ മതിയല്ലോ, ഇത് നമ്മുടെ ബിസിനസ്സിലുണ്ട്. അല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ലേ ഉള്ളൂ, കോവിഡൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരുവിധം പിടിച്ച് കയറുന്നേ ഉള്ളൂ. ഇരുപത്തഞ്ചില് ഞാനൊരു പൊളി പൊളിക്കും. അന്ന് താക്കോലെടുത്തിട്ടൊരു പരിപാടി ഉണ്ട്. ഇതില് ഇരുപത്തഞ്ച് വരാൻ പോകുന്നില്ല ഇപ്പൊ ചിന്തിച്ചാൽ. അപ്പൊ ഇയാൾ ഇങ്ങനെ പെർഫോം ചെയ്യാൻ എന്തായിരിക്കും കാരണം? എന്തുകൊണ്ടായിരിക്കും? ഇയാളുടെ എന്തായിരിക്കാം? അതാണ് സമ്മതിച്ചു. അയാൾ അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ?
മെനക്കെടാൻ തയ്യാറില്ലാത്ത മെനക്കെടാൻ തയ്യാറില്ലാത്ത
അയാളുടെ എന്താണ്? ആ മെനക്കെടാൻ തയ്യാറല്ല എന്നുള്ളത് അയാളുടെ എന്താണ്?
Mind set mind set mind set mind set
thoughts. okay, എന്റെ എന്റെ നിർബന്ധമാണ് നിങ്ങളടുത്തുനിന്ന് വാക്ക് കിട്ടാതെ ഞാൻ അടുത്ത സ്ലൈഡ് കാണിക്കൂല. അവിടുന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അത് അയാളുടെ എന്താണ്?
mind set.
Mind set. Entrepreneurs business should carry a particular mind set. ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവണം. ഈ കാണുന്ന റൊട്ടി കഷ്ണമല്ല, ആ വലിയ സ്വാതന്ത്ര്യമാണ് എനിക്ക് നേടേണ്ടത് എന്നുള്ള മൈൻഡ് സെറ്റിലേക്ക് മാറുമ്പോഴേ നമ്മൾ മാറി ചിന്തിക്കുകയുള്ളൂ, അല്ലെ? കുക്ലയുടെ ആ ഒരു ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് വെറുതെ ഉള്ള ഒരു സംഗതിയല്ല, അതൊരു മൈൻഡ് സെറ്റിൽ നിന്ന് വരുന്നതാണ്. ലോകം കണ്ടതിൽ വെച്ച് ഇനി വരുന്ന ഇരുപത്തഞ്ച് കൊല്ലം പരസ്യം ചെയ്തില്ലെങ്കിലും സെയിൽസിൽ ഒരു ശതമാനം പോലും ഡിപ്പ് ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് അമൂൽ. ആ അമൂൽ ബേബി എന്ന് പറയുന്ന ആ കുട്ടി കഴിഞ്ഞ ദിവസം അവരെഴുതി എന്താ തരൂരിന്റെ ഇത് വെച്ചിട്ട് തെസറസിന് പകരം തരൂറസ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ശശി തരൂർ ട്വീറ്റ് ചെയ്തു, I am honoured. Amul baby തരൂറസ് എന്ന വാക്ക് ഉപയോഗിച്ചാൽ I am honoured and I am sandwiched in between cheese and other thing എന്ന് പറഞ്ഞിട്ട് മില്യൺസ് ഓഫ് ആൾക്കാരാ കണ്ടത്. എന്നാൽ അമൂലിന്റെ ഈ പറഞ്ഞ വാക്കുകൾ വരാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, അത് സത്യത്തിൽ സംഭവിച്ചത് എങ്ങനെയാ അറിയോ? ഈ മാർക്കറ്റിംഗിന്റെ ചീഫായിട്ട് എടുത്ത ആൾക്ക് ഇംഗ്ലീഷ് കൃത്യമായിട്ട് അറിയില്ല, മംഗ്ലീഷേ അറിയുള്ളൂ. അമൂലിന്റെ എല്ലാ പരസ്യത്തിലെ വാക്കുകളും നിങ്ങൾ നോക്കിയാൽ കാണാം, അത് ഹിംഗ്ലീഷാണ്. ഹിന്ദിയും ഇംഗ്ലീഷും കൂടെ കലർന്ന ഒരു സാധന ഹിംഗ്ലീഷാണ്. അപ്പൊ ഇത് ആദ്യം കാണിച്ചപ്പോ അമൂൽ കുര്യൻ എന്ന് പറഞ്ഞ മനുഷ്യന് മനസ്സിലായി ഇതിന്റെ പുറകിൽ വലിയൊരു മൈൻഡ് സെറ്റ് ഉണ്ട് ഈ പറഞ്ഞ ആ ആ മനുഷ്യന്. ഈ ഇംഗ്ലീഷ് ഇംഗ്ലീഷിലെ വാക്കുകളാണ് ഇന്ന് ഓരോ ദിവസവും ഞാൻ കാ ഹിന്ദു പേപ്പർ എടുത്ത് ആദ്യം മറിച്ചു നോക്കും, അമൂലിന്റെ പുതിയ ഏതെങ്കിലും പരസ്യമുണ്ടോ? എല്ലാം അന്ന് നടക്കുന്ന ആ തുരങ്കത്തിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ ഒരു ബ്യൂട്ടിഫുൾ ക്യാപ്ഷൻ ഉണ്ടായിരുന്നു, Better than a World Cup എന്ന് പറഞ്ഞിട്ട് ബ്യൂട്ടിഫുൾ ക്യാപ്ഷൻ, I forgot. അത് ഞാൻ മാർക്കറ്റിംഗ് മാത്രം എടുക്കുമ്പോൾ അത് കാണിക്കാറുണ്ട്. മൈൻഡ് സെറ്റ് മാറിയാലേ എന്തുണ്ടാവുള്ളൂ? താക്കോൽ എടുക്കണം എന്നുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവുള്ളൂ. താക്കോൽ എടുത്താലും പോരാ, താക്കോൽ എടുത്തിട്ട് എങ്ങനെ എന്നതിനെ കുറിച്ച് മെത്തേഡ്സ് വേണം. ഒരു ബിസിനസ് റൺ ചെയ്യുമ്പോൾ, വ്യക്തി ജീവിതം മുന്നോട്ട് കഴിക്കുമ്പോൾ, ഒരു ട്രെയിനിങ് സെഷനിൽ ഇരുന്നാൽ സാധ്യമായ ടച്ച് ചെയ്യാവുന്ന മൂന്ന് മേഖലകൾ mind set, motivation and method. Though I may be known or I am introduced normally as a motivational speaker, ഇന്നത്തെ സെഷനിൽ മോട്ടിവേഷൻ എന്ന കലാപരിപാടി ഇല്ല. അപ്പൊ നമ്മൾ ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും മൈൻഡ് സെറ്റിലോ മോട്ടിവേഷനിലോ മെത്തേഡിലോ മാറ്റം ഉണ്ടായാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഓക്കെ, മൈൻഡ് സെറ്റ് ആണ് ഇതിന്റെയൊക്കെ ആണിക്കല്ല് എന്ന് ഞാൻ അവസാനം every every week or month I allow myself to be motivated or inspired by something happening around me. ലോകത്തിലെ വലിയ ബിസിനസ് രാജാവായ ആനന്ദ് മഹീന്ദ്രനെ കഴിഞ്ഞ മാസം എടുത്തു നോക്കിയാൽ ഏറ്റവും സ്വാധീനിച്ച ഒരു വീഡിയോ. ആനന്ദ് മഹീന്ദ്ര എന്ന ബിസിനസ്സുകാരനെയും കോഴിക്കോട് സാധാരണ വക്കീലായ ദിനേശൻ വക്കീലിനെയും ഇവിടെ ഇരിക്കുന്ന അമ്പത് ആളുകളെയും ഒരേപോലെ ഈ വീഡിയോ സ്വാധീനിക്കും. കാരണം this will probably give you a clue, mind set ആണോ, മോട്ടിവേഷൻ ആണോ, മെത്തേഡ് ആണോ.
Google. So here we go. Devi against Tudor. And it's going to be the Turkish archer to go first. Devi has already got a relationship going with Matt Stutzman, of course, the famous American armless archer. He's been advising her on how to, to do it. I know her coaches have spoken about Devi about how much progress, rapid progress she's made.
How come she go for that perfect ten out of ten? എന്തിന്? Focus is a it's a mindset. It's a mindset. Unbelievable method. Am I correct? How can you go for a ഇത് ലോകം മുഴുവൻ ചർച്ച ചെയ്തു. മറ്റൊരു പാരാലിമ്പിക് ആണ്, അവർക്ക് ശരീരത്തിന്റെ പകുതി ഭാഗമില്ല. പക്ഷെ ഈ മത്സരം കഴിഞ്ഞപ്പോൾ ലോകത്തിലെ പാരാലിമ്പിക്സിന്റെ ഇതിനെ കുറിച്ച് ഭയങ്കര ചർച്ച നടന്നു. ഇതൊരു അനീതിയാണ്, മറ്റവർക്ക് വികലാംഗത്വം ഉണ്ട്, അഗ്രി, പക്ഷെ here comes a girl who doesn't have the arms. Anand Mahindra ഈ വീഡിയോ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്തത് എന്താ അറിയോ? My dear Devi, I stopped complaining in my life from this moment onwards. ജീവിതത്തിൽ ഞാൻ പരാതി പറയുന്ന പരിപാടി നിർത്തി. അതിന്റെ താഴെ എഴുതി, you come to any of Mahindra showroom, you pick up any of the vehicle of your choice, we will no modulate it accordingly. നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഓടിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മഹീന്ദ്രയുടെ ഏത് സാധനം വേണ്ടച്ചാ എടുത്തോ. Another wonderful marketing technique.
Anand Mahindra അഞ്ചിന്റെ പൈസ എനിക്ക് തരുന്നില്ല. റമദയിലെ അമ്പത് ആളെ കൊണ്ട് ആനന്ദ് മഹീന്ദ്രന്റെ മഹീന്ദ്ര എന്ന ബ്രാൻഡിന്റെ കഥ ഞാൻ പറയിപ്പിക്കുന്നു കേട്ടോ കേട്ടോ. അപ്പൊ എന്റെ മോഹം എന്താ വെച്ചാൽ, ഞാൻ ഉച്ചയ്ക്കും കൂടെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ ഇതിലെ ചില ബ്രാൻഡുകൾ ഞാൻ അടുത്ത ദിവസം കോഴിക്കോട് താജിലോ അല്ലെങ്കിൽ കോഴിക്കോട് ടൗൺ ഹാളിലോ ക്ലാസ് എടുക്കുമ്പോൾ സാറിന്റെ അഗ്രി ഫാമിനെ കുറിച്ച് ഞാൻ പറയുന്ന രീതിയിൽ ഇവിടെ ഇരിക്കുന്നവർക്ക് ഓരോരുത്തർക്കും വളരാനാകുന്ന ഒരു സൗകര്യം ഒരുക്കി തരാൻ ഉച്ചയ്ക്ക് ശേഷം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. So I hope we will break for lunch. Can we make it in thirty minutes?